ലോകപ്രശസ്ത വചനപ്രഘോഷകൻ ഡോക്ടർ രവി സഖറിയാസ് വിടവാങ്ങി. ക്യാൻസർ രോഗത്തോടുള്ള നീണ്ട പോരാട്ടത്തിനൊടുവിൽ ലോകപ്രശസ്ത ബൈബിൾ സുവിശേഷകനും ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുമായ ഡോക്ടർ രവി സഖറിയാസ് വിടവാങ്ങി. രവി സഖറിയാസ് ഇന്റർനാഷണൽ മിനിസ്ട്രീസ് സിഇഒയും അദ്ദേഹത്തിന്റെ മകളുമായ സാറ ഡേവിഡാണ് മരണവിവരം ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. നട്ടെല്ലിന്റെ കശേരുക്കളെ ബാധിക്കുന്ന അപൂർവവും മാരകവുമായ ക്യാൻസർ രോഗത്തിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ ജനിച്ച ഇദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു. പതിനേഴാം വയസ്സിൽ നടന്ന ആത്മഹത്യാ ശ്രമത്തിനിടെ ആശുപത്രിയിൽ നിന്ന് ലഭിച്ച ബൈബിൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയായിരുന്നു. തുടർന്ന് യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി അദ്ദേഹം സ്വീകരിച്ചു. ഇരുപതാമത്തെ വയസ്സിലാണ് അദ്ദേഹം കാനഡയിലേക്ക് കുടിയേറുന്നത്. ക്രിസ്ത്യൻ മിഷണറി അലയൻസ് വഴി ശുശ്രൂഷ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ഒന്റാരിയോ ബൈബിൾ കോളേജിൽ നിന്നും ട്രിനിറ്റി ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദവും നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അദ്ദേഹം സ്ഥാപിച്ച രവി സഖറിയാസ് ഇന്റർനാഷണൽ മിനിസ്ട്രിയിലൂടെ ആയിരക്കണക്കിന് വ്യക്തികളാണ് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നത്. എഴുപതിലധികം രാജ്യങ്ങളിൽ സുവിശേഷ പ്രഘോഷണം നടത്തിയ അദ്ദേഹം നാൽപ്പത്തെട്ട് വർഷത്തെ മിനിസ്ട്രി ജീവിതത്തിൽ മുപ്പതിലധികം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഇഹലോക ജീവിതം അവസാനിപ്പിച്ച് രവി സഖറിയാസ് മടങ്ങിയെങ്കിലും അദ്ദേഹം നൽകിയ സന്ദേശങ്ങളും പ്രബോധനങ്ങളും അനേകരുടെ ഉള്ളിൽ തീയായി പടർന്നുകൊണ്ടിരിക്കുന്നു.